കാഞ്ഞങ്ങാട് ജെ സി ഐ അലംനൈ ക്ലബ് നാഷണൽ ചെയർമാൻ സോൺ പത്തൊൻപത് സന്ദർശനത്തിന്റെ ഭാഗമായി കുടുംബ സംഗമം സംഘടിപ്പിച്ചു രാജ് റെസിഡൻസ് ക്ലബ് നാഷണൽ ചെയർമാൻ സോൺ നയൻറ്റീൻ സന്ദർശനത്തിന്റെ ഭാഗമായി കുടുംബ സംഗമം സംഘടിപ്പിച്ചു കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളി രാജ് റെസിഡൻസ് ഹാളിലാണ് പരിപാടി നടന്നത് പരിപാടി നാഷണൽ ചെയർമാൻ അഞ്ജലി ഗുപ്തഭ്ര ഉദ്ഘാടനം ചെയ്തു We all are a leader. We all are a dreamer. We, we all are change maker. That's why we are here. And one most important thing. Sometime I heard about this point. That JCI JC is the competitor of the JCI. I clear here. We all are a not competitor of our organization. JCI. We all are a supporter. JCI. बत्रा वाली नाम इस येर माय बॉर्न माय बॉर्न इन अ दुक्का फैमिली एंड आफ्टर दुक्का फैमिली आई एम द बत्रा फैमिली आई लर्न्स सो मैन थिंग्स इन द दुक्का फैमिली नाउ आई एम डिलीवर्ड इन द बत्रा फैमिली सेम आई लर्न्स सो मैन थिंग्स इन द जेसीए नाउ आई वाज आई डिलीवर्ड इन द जेसी സോൺ നയൻറ്റീൻ ചെയർമാൻ സുരേഷ് നാരായണൻ അധ്യക്ഷനായി ചടങ്ങിൽ അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു മുൻ നാഷണൽ ചെയർമാൻ പ്രമോദ് കുമാർ സോൺ പ്രസിഡന്റ് ജസിൻ ജയൻ മുൻ ചെയർമാൻ പി സനിൽ ബോർഡ് ഡയറക്ടർമാരായ സി പി പ്രമോദോ സി മധുസൂദനൻ എന്നിവർ സംസാരിച്ചു പ്രോഗ്രാം ഓഫീസർ പി പി രഞ്ജിത് കുമാർ സ്വാഗതവും പി സത്യൻ നന്ദിയും പറഞ്ഞു News Bureau Kanyangad